തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെ പൊട്ടിത്തെറിച്ച് ഡെപ്യൂട്ടി മേയർ എം എൽ റോസി. ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് താൻ അറിയാതെയാണെന്നും ഒറ്റക്കെട്ടായി ഭരണസമിതിക്ക് പ്രവർത്തിക്കാനാകില്ലെന്നും റോസി വിമർശിച്ചു. ഇടവേളയ്ക്ക് ശേഷം വിളിച്ച കോർപ്പറേഷൻ യോഗത്തിൽ മേയറുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു എം എൽ റോസിയുടെ വിമർശനങ്ങളും ആരോപണങ്ങളും.
തൃശൂർ കോർപ്പറേഷനിൽ ഭരണസ്തംഭനം ആരോപിച്ച് കോൺഗ്രസ് സമരം ആരംഭിച്ചതിനു പിന്നാലെയാണ് ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ കറുപ്പ് ഗൗണുകൾ അണിഞ്ഞ പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് അംഗങ്ങൾ മേയർക്കെതിരെയുള്ള വിമർശനങ്ങൾ തുടർന്നു. ഇതിനിടെ പലവട്ടം ഡെപ്യൂട്ടി മേയറുടെ പേരും പരാമർശിക്കപ്പെട്ടതോടെയാണ് എം എൽ റോസിയും ചർച്ചയിൽ പങ്കെടുത്ത മേയർക്കെതിരെ തുറന്നടിച്ചത്.
ഈ മിസ്റ്റർ വർഗീസ് ഇവിടെ വിളിച്ചു പോയി. ഒരു വാക്ക്. ഈ എസ് ഇവിടെ പോയി. എന്തിനാണ് പോയി? ആർക്ക് വേണ്ടിയിട്ട് പോയി?
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വർഗീസ് കണ്ടംകുളത്തിയും മേയറും ചേർന്ന് മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നയപരമായ തീരുമാനങ്ങളും ഭരണകാര്യങ്ങളും താൻ അറിയാറില്ല. മേയറും സംഘവും 10 ദിവസത്തോളം വിദേശയാത്ര നടത്തിയിട്ട് പോലും താൻ അറിഞ്ഞില്ലെന്നും റോസി തുറന്നടിച്ചു.
മേയർ, വികസന standing committee chairman, corporation superintending engineer, ഇങ്ങനെ ഒരു വൃത്തം വേണമെങ്കിൽ സെക്രട്ടറി, ഇവർ മാത്രമാണ് ഇത് കൂടാം. ഇവർ വേറെ ഭാഗം ഞാൻ ഒന്നും ആലോചിക്കില്ല. ഞാൻ പിന്നെ മീറ്റിങ്ങിന് പോകാറില്ല അവിടെ. എന്നെ മാത്രമല്ലെന്നേ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് റോളില്ല. ഞാൻ ഡെപ്യൂട്ടി മേയറായി പോയി. മറ്റുള്ളവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാണ്. ഒരു വാക്കുച്ചരിക്കുമ്പോൾ ഒന്ന് ചോദിക്കണ്ടേ?
കോർപ്പറേഷന്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ എം കെ വർഗീസ് രാജിവെക്കണമെന്നാവശ്യമുയർന്നെങ്കിലും സിപിഎം അംഗങ്ങൾ മേയർക്ക് പൂർണ്ണ പിന്തുണ നൽകി. എന്നാൽ വർഗീസിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന സിപിഐ അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തെങ്കിലും ചർച്ചകളിൽ പങ്കെടുക്കാൻ തയ്യാറാവാതെ പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായത്. Amrita News, Thrissur.